വെളിവില്ലാത്ത എല്ലാ പ്രേക്ഷകർക്കും അനന്തൻ അജ്ഞാതൻ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. അടുത്തതായി ഈ ആഴ്ചത്തെ വാരഫലമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഭരണി കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അത് തറയിൽ വീണ് പൊട്ടാൻ സാധ്യതയുണ്ട്. കാർത്തിക വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പൂവാല ശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഹിണിക്ക് ചന്ദ്രന്റെ അപഹാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതിനാൽ രോഹിണി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ 1000 രൂപയുടെ നോട്ട് കയ്യിൽ വെക്കുന്നത് വളരെ നല്ലതല്ല, അത് എനിക്ക് അയച്ചു തന്നാൽ വളരെ നന്നായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ തിരുവാതിര കളിക്കുന്നത് വളരെ നല്ലതാണ്, അത് ശരീരത്തിന് ഒരു ആയാസം കിട്ടും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ രാവിലെ ഉണരുന്നത് വളരെ നല്ലതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ എത്ര കിട്ടിയാലും ആയില്ല ആയില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. മകൻ നക്ഷത്രത്തിൽ ജനിച്ചവർ നഖം വെട്ടാൻ സാധ്യതയുണ്ട്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ പൂരം കാണാൻ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർ ചിത്രം കാണുന്നത് വളരെ നല്ലതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുത്തുകൊള്ളാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ എൻ്റെ ചിത്തിര താമരത്തുമ്പി എന്ന ഗാനം ആലപിക്കുന്നത് വളരെ നന്നായിരിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ ചോദ്യങ്ങൾ ചോദിക്കുവാനും വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർ അശോകനെ കാണുവാനും സാധ്യതയുണ്ട്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ രാത്രിയിൽ പഴം കഴിച്ചിട്ട് കിടക്കുന്നത് വളരെ നല്ലതാണ്, അത് രാവിലെ ഗുണം ചെയ്യും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ക്രിക്കറ്റ് കാണുന്നത് വളരെ നല്ലതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മൂലക്കുരുവിന്റെ അസ്ഥിരത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൂരാട നക്ഷത്രത്തിൽ ജനിച്ചവർ പൂരത്തിനാടുവാൻ ചാൻസ് കാണുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഉത്തരത്തിലാടുവാനും സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ഓണം ഉണ്ണുവാനും സാധ്യത കാണുന്നു. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചവിട്ട് കൊള്ളുവാനും ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചതവ് പറ്റുവാനും സാധ്യത കാണുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൂരത്തിന് പോയാൽ പോലീസ് ഉരുട്ടാതെ ശ്രദ്ധിക്കണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ചോദ്യോത്തര വേളയിൽ ആദി വരാനും സാധ്യത കാണുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ രേവതിയുടെ സിനിമ കാണുന്നത് വളരെ നല്ലതാണ്, അത് മനസ്സിനൊരു കുളിര് നൽകും. എന്തായാലും എൻ്റെ ഈ ആഴ്ചത്തെ സമയം അത്ര നല്ലതല്ല, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിർത്തുന്നു. നന്ദി, ശവസംസ്കാരം.